Hello everyone.
എന്തോ എങ്ങനെ എവരി വണ്ണേന്ന്? ആ എവറി വണ്ണ് എവറി വണ്ണ് എവറി വണ്ണ്.
ആരൊക്കെ ഉണ്ട്?
ആരൊക്കെ വേണം അമ്മച്ചിയെ ഈ കൊടുങ്ങല്ലൂര് ഭരണിപ്പാട്ടെ പോലും തോൽപ്പിക്കുന്ന വായി തുറക്കാൻ? ഒരു തൃശ്ശൂർ പൂരത്തിന്റെ ആൾ വേണ്ടി വരുവോ? എന്നാലേ അമ്മച്ചിന്റെ വായി തുറക്കുള്ളൂ. ആ
ആരെയും കാണുന്നില്ലല്ലോ.
എല്ലാവരും പേടിച്ച് ഓടിക്കാണും. ഒരു സെപ്റ്റിക് ടാങ്ക് വായി തുറക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ടേ ആ നാറ്റം സഹിക്കണ്ടല്ലോ പറഞ്ഞിട്ട് ഓടിക്കാണും അമ്മച്ചിയെ.
ഒന്നും പ്രതീക്ഷിക്കാതെയാണ് നമ്മളെല്ലാവരും ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പല ദേശീയ പോസ്റ്റുകളും ഇടാറുള്ളതും പല തരത്തിലുള്ള അവരവരുടെ നമ്മുടേതായ ദേശീയത പ്രകടിപ്പിക്കാറുള്ളതൊക്കെ നമ്മൾ അങ്ങനെയാണ്.
അമ്മച്ചി എവിടെയാണ് ജോലി ചെയ്യുന്നത്? ലണ്ടനിലാണോ അതോ അമേരിക്കയിലാണോ? അവിടെയൊക്കെ ഈ പച്ച വർഗീയത വിളിച്ചു പറയുന്നതിന്റെ പേരാണോ ദേശസ്നേഹം കാണിക്കുക എന്ന്? ഇവിടെ അതിനെ പറയുന്നത് പച്ച വർഗീയത വിളിച്ചു പറയുക എന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട്.
ജപം ഹൃദയത്തുടിപ്പുകളാവണം, സംഘമാവണമെന്റെ ജീവിതമെന്തു ധന്യമിതിൽ പരം. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളോട് എല്ലാവരോടും എൻ്റെ ആറ്റിറ്റ്യൂഡാണ് ഞാൻ വ്യക്തമാക്കിയത്. എൻ്റെ
എന്ത് പാട്ട് പാടിയിട്ടും ഭജന ചൊല്ലിയിട്ടും എന്താ കാര്യം എൻ്റെ പൊന്നമ്മച്ചിയെ? അമ്മച്ചിൻ്റെ വായിൽ നിന്നും വരുന്ന വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ട് പോലും നാണിച്ചു നിൽക്കും. പിന്നെ ആറ്റിറ്റ്യൂഡ്, ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് നമുക്കറിയാം. പിന്നെ എൻ്റെ ആറ്റിറ്റ്യൂഡ് ഒട്ടും മോശമല്ല, അത് അമ്മച്ചിൻ്റെ ആറ്റിറ്റ്യൂഡ് പോലെ ഇരിക്കും എൻ്റെ ആറ്റിറ്റ്യൂഡ്. തൊള്ളയിൽ നിന്ന് വരുന്ന തെറിയല്ലേ, ആ അത് നമുക്കറിയാം. നമുക്ക് അതിനെക്കാട്ടി തെറി പറയാൻ അറിയാം അമ്മച്ചിയെ. ഏ
ഒന്നും ആഗ്രഹിച്ചുകൊണ്ടല്ല, നമ്മളിൽ ആരും ഒന്നും ആഗ്രഹിച്ചുകൊണ്ടല്ല. നമുക്ക് എല്ലാവർക്കും നമ്മുടെ ദേശം നന്നായി കാണണം, നമ്മുടെ നാട് നന്നായി ഉണ്ടാവണം, നമ്മുടെ നാട് നിലനിൽക്കണം എന്ന ആഗ്രഹത്തോടു കൂടിയിട്ടാണ് നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ അഹോരാത്രം സമയം കിട്ടുമ്പോഴൊക്കെ പ്രവർത്തിക്കുന്നത്.
അതിന് എവിടെ അമ്മച്ചിയെ നിങ്ങളുടെ ആൾക്കാർ ഈ ഇന്ത്യ നന്നാകാൻ വിടുന്നത്? എവിടെ നോക്കിയാലും കലാപം. പശുവിൻ്റെ പേരിൽ കലാപം, ബീഫിൻ്റെ പേരിൽ കലാപം, ഡ്രസ്സിൻ്റെ പേരിൽ കലാപം, ക്രിസ്ത്യാനി പള്ളിയെ പൊളിക്കുക, മുസ്ലിം പള്ളിയെ പൊളിച്ച് അമ്പലം പണിയുക, ജയ് ശ്രീറാം വിളിക്കാതിരുന്നാൽ പ്രശ്നം, വിളിക്കാത്തവനെ അടിച്ചു വിളിപ്പിക്കുക, അങ്ങനെ എന്തിവിടെ നോക്കിയാലും കലാപം കലാപം കലാപം. ഏ നിങ്ങൾ കൊടിരാത്രം പ്രവർത്തിച്ചിട്ടും കടിരാത്രം പ്രവർത്തിച്ചിട്ടും ഇന്ത്യ മുഴുവൻ കലാപത്തിലാണല്ലോ അമ്മച്ചിയെ.
അപ്പോ നമ്മുടെ പ്രതീക്ഷകളെ ചവിട്ടി അരച്ചുകൊണ്ട്, നമ്മുടെ പ്രതീക്ഷകളെയൊക്കെ ചവിട്ടി അരച്ചുകൊണ്ട്, നമ്മുടെ വിശ്വാസത്തെ തകർത്തുകൊണ്ട് ആര് പോയാലും ആ പോയതെല്ലാം നമുക്കുണ്ടല്ലോ. ദേ ഇതാണ് ഇത്.
എന്ത് തലയിലെ പേനോ? ആ?
ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടെ വ്യക്തമാവാനായിട്ട് മനസ്സിലാവും, നമ്മുടെ കയ്യിൽ നിന്ന് പോയതെല്ലാവരും നമുക്കിതേ ഇതാണ്. ഇതിലും വലിയൊരു വ്യക്തിത്വം അല്ലെങ്കിൽ ഇതിലും വലിയൊരു സംഗതി പറയാനായിട്ട് എന്റെ മുന്നിൽ ഇല്ല. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ആര് പോയാലും ആ പോയവരൊക്കെ നമുക്ക് ഇതിന് തുല്യമാണ്.
അയ്യോ, അമ്മച്ചി സിംബാളിക്കായിട്ട് കാട്ടിത്തരിക. അതായത് മൈര് എന്ന് പറയുന്നതിന്റെ പകരം അമ്മച്ചിന്റെ കാക്കൂന്തലെടുത്ത് ഇങ്ങനെ കാണിച്ചിട്ട് ആട്ടിക്കാണിച്ചിട്ട് സിംബാളിക്കായിട്ട് മൈര് എന്ന് പറയുകയാണ്. ആ എന്നിട്ട്
കണ്ടമാനം മുടിയുണ്ടായിരുന്ന ആളാണ് ഞാൻ. അത് മുഴുവനും പോയി കഴിഞ്ഞു.
സംഘടനയിൽ നിന്ന് ആൾക്കാരെല്ലാം ഇങ്ങനെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുമ്പോ അമ്മച്ചി തലയിലുള്ള മുടിയൊക്കെ ഇങ്ങനെ പറിച്ചു പറിച്ചു വിടും. പോണ പോണ ആൾക്കാരിനൊക്കെ അനുസരിച്ച് അവർക്കൊക്കെ മൈരാണ് മൈരാണ് പറഞ്ഞിട്ടില്ലേ. അപ്പൊ ഇനിയും ആ സംഘടനയിൽ നിന്ന് ഒരുപാട് ആൾക്കാർ പോകാനുണ്ടല്ലോ. അപ്പൊ അമ്മച്ചി മുട്ടയാകുമല്ലോ, മുടിയെല്ലാം പോകുമല്ലോ അമ്മച്ചി. ഇനി വേറെ എവിടെയെങ്കിലും മുടിയുണ്ടാ പറിച്ചിടാൻ? ഉണ്ടാ?
അപ്പൊ ഇതാണ് നമുക്ക് പോയത്, അത്രയേ ഉള്ളൂ. അതിന്റെ പേര് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ ഊഹിച്ചെടുത്താൽ മതി.
നമ്മൾ ഊഹിച്ചെടുത്തു. ആ മയിര് ഇനിയും പോകാനുണ്ട്, സംഘടനയിൽ നിന്ന് ആൾക്കാർ ഇനിയും പോകാനുണ്ട്. അപ്പോൾ ഈ മയിലിന്റെ ആവശ്യം വരും. ആ അപ്പൊ അമ്മച്ചിന്റെ തലയിൽ തന്നെ ഇരിക്കട്ടെ ആ മയിര്. ആ ആ അതാ നല്ലത്.
മനസ്സിന് ഒരുപാട് വിഷമം തോന്നി, ഇല്ലെന്ന് പറഞ്ഞാൽ അത് നുണയാവും. മനസ്സിന് കൂട്ടത്തിൽ നിന്ന് ഒരാൾ കൊഴിഞ്ഞു പോയപ്പോൾ മനസ്സിന് ഒരുപാട് വിഷമം തോന്നി.
അയ്യോ, അത് അമ്മച്ചി അമ്മച്ചിക്ക് ഉണ്ടാകുന്ന സങ്കടമല്ല, ഒരു തരം അസൂയയാണ്. അതായത് ആ ചാണകക്കുഴിയിൽ നിന്ന് മനുഷ്യനായി ജീവിക്കണം, മതസൗഹാർദ്ദം വളർത്തണമെന്ന് പറഞ്ഞിട്ട് ആ ചാണകക്കുഴിയിൽ നിന്ന് രക്ഷപ്പെട്ട് വന്ന് കോൺഗ്രസിൽ ചേർന്നില്ലേ, അതിനോടുള്ള അസൂയയാണ് അമ്മച്ചിക്ക്. ആ അസൂയ പോണെങ്കിൽ, അല്ലെങ്കിൽ ആ അമ്മച്ചിയുടെ ആ സങ്കടം പോണെങ്കിൽ പോണെങ്കിൽ ഇങ്ങനെ ഒന്ന് ചിന്തിച്ചാൽ മതി. രാമസിംഹം വന്ന ആ ചാണകക്കുഴിയിൽ വീണില്ലേ? അബ്ദുള്ളക്കുട്ടി വന്ന ആ ചാണകക്കുഴിയിൽ വീണില്ലേ? എ കെ ആന്റണിയുടെ മോൻ വന്ന ആ ചാണകക്കുഴിയിൽ വീണില്ലേ? കെ കരുണാകരന്റെ മോള് വന്ന ആ ചാണകക്കുഴി വീണില്ലേ? ഏ ദാ പി സി ജോർജ് ആ ചാണകക്കുഴിക്ക് വീഴണോ വേണ്ടയോ, വീഴണോ വേണ്ടയോ, വീഴണോ വേണ്ടയോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ പി സി ജോർജിനെ പിടിച്ചിട്ട് ആ ചാണകക്കുഴിയിലിട്ട് മുക്കിക്കോളി, അപ്പൊ അമ്മച്ചിന്റെ സങ്കടം തീരും. പോരെ? അങ്ങനെ അങ്ങോട്ട് തൃപ്തിപ്പെടുക, അത്രേ ചെയ്യാൻ പറ്റൂ. അപ്പൊ കുറച്ചെങ്കിലും മുടി ബാക്കി വെക്കും, അല്ല മയില് തലയിലുണ്ടാവും അമ്മച്ചിന്റെ.
ഇനി ഇദ്ദേഹം ചാനൽ ചർച്ചകളിലെല്ലാം വന്നിരുന്നിട്ട് നമ്മുടെ പ്രധാനമന്ത്രി തെറി വിളിക്കുമായിരിക്കും, നമ്മുടെ ദേശീയതയെ ചോദ്യം ചെയ്യുമായിരിക്കും, നമ്മുടെ എന്താ പറയാ നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ പ്രസ്ഥാനത്തെ ചോദ്യം ചെയ്യുമായിരിക്കും. എനിവേ, ഇനി ആ തമാശകളും കോമഡികളൊക്കെ നമ്മൾ ഇനി കാണാൻ കിടക്കുന്നേ ഉള്ളൂ.
അദ്ദേഹം അമ്മച്ചിയുടെ ആ വർഗീയത പാർട്ടിയിൽ ഇരുന്നു കൊണ്ട് ഇസ്ലാമിന് നേരെ വർഗീയത പറഞ്ഞപ്പോൾ അമ്മച്ചിക്ക് അത് സന്തോഷിച്ചില്ലേ? മറ്റുള്ള പാർട്ടിക്കാരെ അദ്ദേഹം അവിടെ ഇരുന്ന് കുറ്റം പറഞ്ഞപ്പോൾ അമ്മച്ചി സന്തോഷിച്ചില്ലേ? മറ്റുള്ള സമുദായത്തെ അദ്ദേഹം ആ വർഗീയ പാർട്ടിയിൽ ഇരുന്ന് കുറ്റം പറഞ്ഞപ്പോൾ അമ്മച്ചി സന്തോഷിച്ചില്ലേ? ഇനി അദ്ദേഹം ഇവിടെ ഇരുന്ന് കൊണ്ട് അമ്മച്ചിന്റെ പാർട്ടിയെ വല്ലതും പറഞ്ഞെങ്കിൽ സഹിക്കുക. ഇനി അമ്മച്ചിക്ക് അത് സഹിക്കാൻ പറ്റിയില്ലെങ്കിൽ അമ്മച്ചിന്റെ കാക്കൂന്തലിൽ നിന്ന് രണ്ട് മൈൽ പറിച്ചിട്ട് എറിഞ്ഞാൽ മതി, ശരിയായിക്കോളും.
പക്ഷേ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ പറയുന്ന സന്ദീപിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, വഖഫ് ബോർഡിനെ കുറിച്ച് ഇനിയിപ്പോ സന്ദീപ് എന്തായിരിക്കും പറയുണ്ടാവുക? ഏഹ് ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആണ് അതറിയാൻ വേണ്ടിയിട്ട്. നിങ്ങളും എക്സൈറ്റഡ് അല്ലേ?
ആ നമ്മളങ്ങനെയാണ്, നമ്മൾ എസെറ്റാണ് എസെറ്റാണ്.
എക്സിറ്റ് എന്നല്ലേ പറയാ? ആ അത് ആ പറഞ്ഞത്. ആ തുടങ്ങട്ടെ.
വഖഫ് ബോർഡിനെ കുറിച്ച് സന്ദീപിന് ഇനി എന്താണ് പറയാനുള്ളത് ഉണ്ടാവുക? നമ്മൾ ആകാംക്ഷയോട് കൂടിയിട്ട് കാത്തിരിക്കാം ഈ പറ ഇനി വരാൻ പോകുന്ന കാര്യങ്ങളെ മുഴുവൻ.
ആകാംക്ഷ കൂതാശയായി മാറുമോ അമ്മച്ചിയെ? വഖഫ് ബോർഡിനെ കുറിച്ച് മറ്റേ സന്ദീപിന് എന്തെങ്കിലും പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാലേ അമ്മച്ചിക്ക് ഈ കാക്കൂന്തലിൽ നിന്ന് ഈ മയിരിങ്ങനെ പറിച്ചെറിയേണ്ട ആവശ്യം വരില്ല. ബാത്റൂമിൽ പോയിട്ട് മൊത്തത്തിൽ മുട്ടയടിക്കേണ്ടി വരും. ഈ വയസ്സാം കാലത്ത് വളരെ ബോറായിരിക്കും അമ്മച്ചേ ഈ മുട്ടയടിച്ച് നിൽക്കണ പറഞ്ഞാ. അയ്യോ, അത് കണ്ടാലേ തന്നെ സഹിക്കാൻ പറ്റില്ല അമ്മച്ചേ. ഈ വയസ്സാം കാലത്ത് അതിനൊക്കെ നിൽക്കണോ? ആ
എന്താണെങ്കിലും ശരി,
എന്ത് മുട്ടയടിക്കാന്നോ? അപ്പൊ പിന്നെ അമ്മച്ചിന്റെ സംഘടനയിൽ നിന്ന് ഇനി ആൾക്കാർ കൊഴിഞ്ഞു പോയി വേറെ ഏതെങ്കിലും പാർട്ടി പോയി ചേർന്ന് കഴിഞ്ഞാല് അമ്മച്ചിന്റെ ഈ കാക്കൂന്തലിൽ നിന്ന് ഈ മയിര് പറിച്ചെറിയാൻ മയിരുണ്ടായില്ലല്ലോ അമ്മച്ചി. അപ്പൊ എന്ത് ചെയ്യും പറ?
ഞങ്ങളെ പോലുള്ള പാവങ്ങളുടെ നെഞ്ചത്ത് പൊങ്കാലയിട്ടുകൊണ്ട് ഞങ്ങളെ പോലുള്ള പാവം പാവം പിടിച്ച പ്രവർത്തകര് അല്ലെങ്കിൽ പാവം പിടിച്ച അണികള് ആ
ആരെയാണ് അമ്മച്ചി ഈ പാവങ്ങൾ പാവങ്ങൾ എന്ന് പറയുന്നത്? നിങ്ങളെയോ? നിങ്ങളെ പോലുള്ളവരെയോ? അക്ഷരന്മാരായിരിക്കും, പാവങ്ങളായിരിക്കില്ല. ഞങ്ങളെപ്പോലുള്ള വർഗീയവാദികളുടെ നെഞ്ചത്ത് ചവിട്ടിയിട്ട് നീ വേറെ പാർട്ടി പോയി ചേർന്നില്ലടാ പകയാ എന്ന് പറ, അതായിരിക്കും കറക്റ്റ്.
വിശ്വാസത്തെ ചോദ്യം ചെയ്തുകൊണ്ട് പോയപ്പോഴ് ആ പോയ പോക്കിന് ഈശ്വരൻ നാളെ ഒരു തിരിച്ചടി കൊടുക്കാതിരിക്കില്ല, ഉറപ്പായിട്ടും. അതിപ്പോ ജിഹാദികളുടെ പണം കണ്ടുകൊണ്ടാണോ അതോ ഇനി ജിഹാദിസം ഇഷ്ടപ്പെട്ടിട്ടാണോ? കാരണം
എന്റെ പൊന്നമ്മച്ചേ, അമ്മച്ചി പറഞ്ഞ കേട്ടേ തോന്നും ഈശ്വരൻ ഇതായിരിക്കും പണിയെന്ന്. ഒരു മനുഷ്യൻ ചാണകക്കുഴിയിൽ നിന്ന്, ആ വർഗീയത കുഴിയിൽ നിന്ന് രക്ഷപ്പെട്ട് മനുഷ്യനായി ജീവിക്കാൻ വേണ്ടി ഇപ്പുറത്ത് വന്നു. അയാളുടെ പിന്നാലെ സൈക്കിളെടുത്ത് കൂടിക്കൊണ്ട് അയാളെ പറയാത്തത് ഇനി ഒന്നുമില്ല. ഒരു ക്യാമറ ഫോണും വെച്ച് ഒരു ഫ്ലാറ്റിനകത്തിരുന്ന് ഈ വായി തൂറാത്ത മുഴുവൻ തെറിയും ഈ മുഴുവൻ വർഗീയതയും പറഞ്ഞ് അയാളുടെ പിന്നാലെ സൗകര്യമില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിങ്ങളെയാണ് ഒരു മനുഷ്യൻ നന്നാക്കാനാണ് അപ്പുറത്ത് വന്നിരിക്കുന്നത്. നിങ്ങളെയാണോ ഈശ്വരൻ ശിക്ഷിക്കേണ്ടത്? അയാളെയാണോ ഈശ്വരൻ ശിക്ഷിക്കേണ്ടത്? ആദ്യം ശിക്ഷിക്കേണ്ടത് നിന്നെ പോലുള്ള വർഗീയവാദികളെയാണ്. ആ
കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ജിഹാദിസം എന്നാണ് അർത്ഥം. ഈ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ജിഹാദിസം എന്നാണ് അർത്ഥം. ഇതിനേക്കാളും ഭേദം ഭേദ ബോംബെയിലുള്ള വല്ല ചുവന്ന തെരുവുകളിൽ പോയിട്ട് അവിടെ ശരീരം വിൽക്കുന്ന സ്ത്രീകൾക്കൊപ്പം കൂടെ കിടക്കുമായിരുന്നു. അല്ലെങ്കിൽ അദ്ദേഹം അവരിൽ നിന്ന് പിരിഞ്ഞു കിട്ടുന്ന പൈസ മേടിച്ചിട്ട് അതുകൊണ്ട് കഞ്ഞി കുടിക്കായിരുന്നു നല്ലത്.
ആ അമ്മച്ചേ, അമ്മച്ചിന്റെ പറച്ചിൽ കേട്ടാ തോന്നും സ്വന്തം അനുഭവത്തിൽ നിന്ന് എടുത്തു പറയുന്ന പോലെ ഉണ്ടല്ലോ. പണ്ട് ബോംബെയിലായിരുന്നോ ജോലി? ബോംബെയുടെ ചുവന്ന തെരുവുകളിലായിരുന്നു അമ്മച്ചിയുടെ ജോലി. ആ ചുവന്ന തെരുവിൽ നിന്നാണോ അമ്മച്ചി അമേരിക്കയ്ക്കും ലണ്ടനിലേക്കും പറഞ്ഞത്? അവിടെ എന്താ ജോലി? സംഖ്യകൾക്ക് സംഖ്യകളുടെ കൊതം തടവി കൊടുക്കലോ, അതോ കോണക മലയ്ക്ക് വിളിപ്പിക്കലോ, അതോ ഇരുപത്തിനാല് മണിക്കൂർ ഈ ജാമ്യത്തെ പോലെ ഈ മൊബൈൽ ഫോണും തുറന്ന് വെച്ചിട്ട് ഈ വർഗീയത പറയലോ? അതെന്തെങ്കിലും ആവട്ടെ. sandeep warrier പോയതിന്റെ സങ്കടത്തിൽ ഇവിടെ കിടന്ന് മെഴുകി തേച്ച് കുരുപൊട്ടി ഒലിക്കുകയാണല്ലോ അമ്മച്ചിയെ. എന്താ ചെയ്യാ അല്ലേ? സഹിക്കുക, അല്ല വേറെ വഴിയില്ല, സഹിക്കുക അതന്നെ. പിന്നെ മുസ്ലിങ്ങളോട് എന്താ പറയുന്നത്? മുസ്ലിം രാജ്യം ഉണ്ടാക്കാൻ പോകുന്നു, മുസ്ലിങ്ങൾ അങ്ങനെയാണ്, മുസ്ലിങ്ങൾ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് മുസ്ലിങ്ങളോട് ഭയങ്കര ദേഷ്യമുണ്ടല്ലോ അമ്മച്ചിക്ക്. മുസ്ലിങ്ങൾ എന്താ നിങ്ങളെ പിടിച്ച് കടിച്ചോ? അതോ പണ്ടെങ്ങാനും ഏതെങ്കിലും മുസ്ലിം ചെക്കൻ മൂഞ്ചിച്ചിട്ട് പോയോ നിങ്ങളെ? ഏഹ് എന്താ ഇത്ര വലിയ വൈരാഗ്യം മുസ്ലിങ്ങളോട്? പിന്നെ രാജസ്നേഹത്തെക്കുറിച്ച് ഭയങ്കര വായ്തോരാടിക്കണ്ടല്ലോ ഡയലോഗ്. ആ ലണ്ടനിൽ നിന്ന് ആ ലണ്ടനിൽ നിന്ന് എന്നെങ്കിലും ഒരു ദിവസം ഇന്ത്യയിൽ വന്നിട്ട് ഏതെങ്കിലും ഒരു കേരളത്തിൽ വന്നിട്ട് കേരളത്തിൽ വന്നിട്ട് ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് ഒരു വോട്ട് ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ടോ അമ്മച്ചേ? രാജ്യസ്നേഹത്തെ കുറിച്ച് വലുതായിട്ട് പറയണ്ടല്ലോ. അതും പോട്ടെ, കേരളത്തിൽ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ ഒരു പ്രശ്നം തീർത്തു കൊടുത്തിട്ടുണ്ടോ? രാജ്യസ്നേഹത്തെ കുറിച്ച് പറയുന്നതുകൊണ്ട് പറഞ്ഞതാ. എന്റെ പൊന്നമ്മച്ചേ, വല്ല രാമായണമോ മഹാഭാരതമോ വായിച്ചിട്ട് രാമരാമ എന്ന നാമം ചൊല്ലിയിട്ട് ഇരിക്കേണ്ട പ്രായത്തിൽ എന്ത് തേങ്ങയിലെ വർഗീയത അമ്മച്ചേ ഈ പറയണത്? ഏ അയ്യോ അയ്യോ.
പക്ഷെ ഇപ്പൊ എന്റെ സങ്കടമൊക്കെ മാറി. നമസ്തേ.